ഹലോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ലൈവിൽ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. പിന്നെ ഇന്ന് അഷ്ടമിരോഹിണി ദിവസമായിട്ട് ഞാൻ ആദ്യമായിട്ട് ലൈവിൽ വന്നത് ഒക്ടോബർ 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന എന്റെ ഒരു സൂമിൽ നടത്തുന്ന ക്ലാസ്സിനെ കുറിച്ച് സംസാരിക്കാനാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ, ആദ്യമായിട്ട് എന്നെ കേൾക്കുന്നതെങ്കിൽ, ഞാൻ Sujatha Murali, mind power trainer and teacher.
ക്ലാസ്സിനെ കുറിച്ച് സംസാരിക്കാനാണ് ഇന്നിവിടെ ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ എങ്ങനെയാണ് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നത്? നമുക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. പലരും നമ്മളെ ഒരുപാട് വിഷമിപ്പിക്കും. വെറുതെ ആവശ്യമില്ലെങ്കിലും ഓരോന്ന് പറഞ്ഞ് ഓരോന്ന് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. എന്നാൽ നമ്മൾ എങ്ങനെയാണ് അതിൽ നിന്നെല്ലാം പെട്ടെന്ന് അതിൽ വീഴാതെ, അതോർത്ത് വിഷമിക്കാതെ, എന്നാലും അവരത് പറഞ്ഞല്ല എന്നോട്, ഞാൻ അവരെക്കുറിച്ച് മാത്രം ചിന്തിച്ച് എൻ്റെ ജീവിതം മുഴുവനും പാഴാക്കി കളയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ എൻ്റെ ജീവിതം ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകും. ആരെന്ത് വേണമെങ്കിലും എവിടെ കിടന്ന് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. നമ്മളാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്. നമ്മൾ നന്നായിട്ട് ജീവിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. എനിക്കിങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ തീരുമാനിച്ചു, എനിക്കിങ്ങനെ എല്ലാവരും എന്നെ വിഷമിപ്പിച്ച് ഞാൻ വിഷമത്തിലൂടെ ഒന്നും കടന്നു പോകാൻ താല്പര്യമില്ല. അവരെ ഓർത്ത് കരയാനും എനിക്ക് കണ്ണുനീരില്ല. എനിക്ക് ജീവിച്ചേ മതിയാവൂ. എനിക്ക് തന്നിരിക്കുന്ന ഈ ജന്മം ഒരു പുണ്യജന്മമായിട്ട് കണ്ട് അതിനെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി ഹാപ്പിയായിട്ട് ജീവിക്കുക. നമ്മൾ ഈ ജീവിതത്തിലേക്ക് തനിച്ചല്ലേ വന്നത്, പോകുന്നതും തനിച്ചാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പലരും നമ്മൾ കണ്ടുമുട്ടും, പലരും നമ്മളെ വിഷമിപ്പിക്കും. നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പോയാൽ വേണ്ട വേണ്ട തടസ്സം പറയും. അതിനൊന്നും അവർ സമ്മതിക്കില്ല. പക്ഷെ നമ്മളെന്ത് ചെയ്യും? നമ്മൾ ഒരിക്കലും എവിടെയും തോറ്റു കൊടുക്കാതെ മുന്നോട്ട് തന്നെ പോകും. ഇതെനിക്ക് എവിടെ നിന്ന് മനസ്സിലായെന്നറിയോ? ഞാനിങ്ങനെ പണ്ടൊക്കെ ആണെങ്കിൽ എന്ത് ആൾക്കാർ പറഞ്ഞാലും കരഞ്ഞ് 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 വിഷമിക്കണ സമയമായിരുന്നു. എനിക്ക് ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ഒരു കോഴ്സ് ചെയ്തു. അതിനുശേഷമാണ് എനിക്ക് മനസ്സിലായത്, നമ്മുടെ ജീവിതം നമ്മൾ കരഞ്ഞു തീർക്കാനുള്ളതല്ല, നമ്മൾ ഓരോ കാര്യങ്ങളും പഠിക്കാൻ തയ്യാറാവുക, പഠിച്ച് നമ്മൾ വിജയം കണ്ടെത്തുക എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ അതിന് കൂടുതൽ കൂടുതൽ പഠിക്കാൻ തയ്യാറായി. ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് വായിക്കാൻ തുടങ്ങി, അറിവ് സമ്പാദിക്കാൻ തുടങ്ങി, നല്ല നല്ല ടീച്ചേഴ്സിനെ കണ്ടെത്തി അവരുടെ ഉപദേശം തേടാൻ തുടങ്ങി. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് വീഡിയോയിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പം എൻ്റെ ജീവിതത്തിലേക്ക് ഓരോ നല്ല കാര്യങ്ങൾ വന്നു തുടങ്ങി. എൻ്റെ മൈൻഡ് മാറി തുടങ്ങി. എന്താര് പറഞ്ഞാലും അതല്ലേ, അതിനെയെല്ലാം തരണം ചെയ്യാനുള്ള ഒരു ശക്തി എന്നിലേക്ക് വന്നു. പിന്നീട് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിലുള്ള നെഗറ്റീവ്സ് കളയുക ചെയ്തത്. എൻ്റെ ഉള്ളിൽ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയില്ല. നമ്മൾ പലപ്പോഴും പല ആൾക്കാരെയും കണ്ടിട്ടുണ്ടല്ലേ, അവർ ഉള്ളിലൊന്ന് വെച്ചുകൊണ്ടാണ് പുറമേ പെരുമാറണത്. ഉള്ളിൽ നമ്മളോട് ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, എന്നിട്ട് പുറമേ വന്നിട്ട് ഭയങ്കര സ്നേഹമായിട്ട് പെരുമാറും. പക്ഷേ നമ്മുടെ ഉള്ളും പുറവും ഒന്ന് തന്നെയായിരിക്കണം. എന്താണോ നമ്മുടെ ഉള്ളിലുള്ളത് അത് തന്നെയാണ് നമുക്ക് പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റൂ.
എല്ലാവർക്കും അതിന് കഴിയുമെന്ന് എനിക്കറിയില്ല. എൻ്റെ കാര്യം ഞാൻ പറയണത്, എനിക്ക് എന്താണോ എൻ്റെ മനസ്സിൽ വിഷമമാണെങ്കിൽ എനിക്ക് ചിരിച്ചിരിക്കുമ്പോൾ എന്തായാലും മുഖത്തത് കാണും, ആ കള്ളത്തരം കണ്ടുപിടിക്കാൻ പറ്റുമോ? അപ്പം നമ്മൾ എന്താ ചെയ്യണേ? ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ ഓരോ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് അതിൻ്റെ ഓരോ ടെക്നിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ്സിനെയും കളഞ്ഞ്, ചെറുപ്പകാലത്തൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇതിനൊന്നും എന്തിനു കൊള്ളാം, ഒന്നിനും കൊള്ളില്ല, നിനക്കതിന് കഴിവില്ല, ഒന്ന് ആൾക്കാരുടെ മുമ്പിൽ സംസാരിക്കാൻ പറ്റുമോ, ഒരു പാട്ട് പാടാൻ പറ്റുമോ, ഡാൻസ് കളിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് നമ്മളെ പരിഹസിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. നമ്മളതെല്ലാവരും വിഷമിച്ചിട്ടുണ്ട്. പൈസ സാമ്പത്തികം ഒരുപാടില്ലാതെ പല കാര്യങ്ങളിലും നമ്മളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം വന്നത്. നമുക്ക് നമ്മുടെ എനർജി ലെവൽ നമ്മൾ കൂട്ടണം. നമ്മുടെ എനർജി ലെവൽ കൂട്ടിയാൽ മാത്രമേ നമുക്ക് എന്ത് പറ്റുള്ളൂ, നമുക്ക് അതനുസരിച്ചിട്ട് ജീവിക്കാൻ പറ്റൂ. എങ്ങനെയാ എനർജി ലെവൽ കൂട്ടണത്? നമ്മൾ ഇപ്പോൾ നമ്മളൊരു ദുഃഖം, നമ്മളെ ഏറ്റവും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ചും വിഷമിച്ചും ദുഃഖിച്ചിരിക്കുവാണെങ്കിൽ നമ്മുടെ എനർജി ലെവൽ താഴെയായിരിക്കും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെപ്പോഴും എനർജി ലെവലിരുന്ന് ആരൊക്കെ നമ്മളെ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും നമ്മുടെ ഉള്ളിലേക്ക് കയറില്ല. അതെല്ലാം അവർ പറഞ്ഞോട്ടെ, തഥാസ്തു, അവരിലേക്ക് തന്നെ പോയിക്കോട്ടെ. ആരോടോ പറഞ്ഞത് നമ്മൾ തിരിച്ച് എന്ത് ചെയ്യും? നമ്മൾ തഥാസ്തു പറയും, വന്നവരിലേക്ക് തന്നെ തിരിച്ചു വിടും. നമ്മുടെ ഉള്ളിലേക്ക് കയറാൻ നമ്മൾ സമ്മതിക്കില്ല. എന്തുകൊണ്ടാണ് നമ്മൾ കയറാൻ സമ്മതിക്കാത്തത്? നമ്മളിതെല്ലാം പഠിച്ചിട്ടിരിക്കണതാ. നമ്മുടെ അടുത്തേക്ക് എന്ത് പറഞ്ഞാലും ഇതൊന്നും നമ്മുടെ അടുത്തേക്ക് വരില്ല. അപ്പോൾ ഇന്ന് ഈ ലൈവിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കണവര്, ഹലോ ഹലോ, സൗണ്ട് ഇല്ല, ഹലോ, കേൾക്കാൻ പറ്റുന്നില്ല, ഹലോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും? ഹലോ. അപ്പോൾ എനിക്കിന്ന് പറയാനുള്ളത് നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മളെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. നമ്മളെ തകർക്കാൻ നമുക്ക് മാത്രമേ കഴിയൂ. ആര് ശ്രമിച്ചാലും നമ്മളെ തകർക്കാൻ സാധിക്കില്ല. കാരണം നമ്മൾ മൈൻഡ് പവർ പഠിച്ചിട്ടുണ്ട്, മൈൻഡിൻ്റെ ശക്തി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്താണ് നമ്മുടെ മനസ്സിൻ്റെ ശക്തി നമ്മൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനെ വിഷമിക്കാനും ദുഃഖിക്കാനും നമ്മൾ അനുവദിക്കില്ല. നമുക്ക് കിട്ടിയ ജന്മം പുണ്യജന്മമാണ്. അതുകൊണ്ട് അതിനെ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ മനസ്സിനെ നമ്മൾ ഓരോ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരണം. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ നമ്മുടെ ലക്ഷ്യം നേടി നമ്മൾ ടോപ്പായിട്ട് നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും കൈയടിക്കാനുണ്ടാവും, എല്ലാവരും നമ്മളെ അഭിനന്ദിക്കാനുണ്ടാവും. ഇപ്പോൾ നമ്മൾ ആരെങ്കിലും കൈയടിക്കാൻ വരുമോ? ഇല്ല അല്ലേ? എന്തുകൊണ്ടാ? നമ്മൾ മറ്റുള്ളവർക്ക് എന്താന്ന് പ്രൂഫ് ചെയ്യുന്നില്ല. നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക ചെയ്യുക. ആരോടും ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞു നടക്കുന്നില്ല. നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മളത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ അത്ഭുതപ്പെട്ടു പോവാറുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ആഗ്രഹിച്ച ഓരോ കാര്യങ്ങളും വരുന്നത് എങ്ങനെയാണെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോകും. ചെറിയൊരു ശമ്പളത്തിൽ നിന്നിട്ട് ഞാൻ എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ തന്നെ അത്ഭുതപ്പെടാറുണ്ട്. എന്തുകൊണ്ടാ? ഞാൻ എപ്പോഴും പറയും, എന്നെ സൃഷ്ടിച്ച ദൈവം എൻ്റെ കൂടെയുണ്ട്. ഞാൻ കറക്റ്റാണോ? ദൈവം എന്നോടൊപ്പമുണ്ട്. എപ്പോഴും ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയും, എൻ്റെ ദൈവം എന്നോടൊപ്പമുണ്ട്. എന്നെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട്, എന്നെ ഓരോ കാര്യങ്ങളിലും മുന്നോട്ട് നടത്താൻ വേണ്ടിയിട്ട്, എന്ത് കാര്യം വന്നാലും അതിൽ നിന്ന് ഒരു പാഠം പഠിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പല ചലഞ്ചസും വരും. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? എന്തിന് ഒരു ചലഞ്ചസും കിട്ടിയില്ലെങ്കിൽ നമ്മളെന്താ മടിയന്മാരും മടിച്ചികളും ആവും. എന്താ കാരണം? നമ്മളെന്ന് സേഫായിട്ട് അങ്ങനെ ഇരിക്കും, ഒന്നും ചെയ്യാതെ മടിയന്മാർ. നമുക്ക് ഓരോ ചലഞ്ചസ് കിട്ടുമ്പോൾ നമ്മളെന്താ ചെയ്യുക? അതിൽ നിന്നെല്ലാം നമ്മൾ ഈ യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഓരോ ചലഞ്ചസും നമ്മൾ എന്താ ചെയ്യുക? അതിനെ അതിജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വളരണം, ഉയരണം, മുന്നോട്ടെത്തണം, ജീവിതത്തിൽ അറ്റം വരെ പോണമെന്ന് മക്കളെ ആഗ്രഹം ഉണ്ടാവും. എന്തുകൊണ്ടാണെന്നറിയോ? നമുക്ക് ദുഃഖം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഇതൊന്നുമല്ല ജീവിതം, എന്തായാലും നമ്മൾ തോറ്റ് പിന്മാറില്ല, ജയിച്ച് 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 കയറും. അതുറപ്പാണ്. നമ്മുടെ ജീവിതം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പാഴാക്കി കളയില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കുക, നമ്മുടെ ജീവിതം പുണ്യജന്മാണ്. നമ്മൾ വളരെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവിടെ കിടന്ന് പറഞ്ഞോട്ടെ, നീ കളിയാക്കണവർ കളിയാക്കട്ടെ, പരിഹസിക്കണവർ പരിഹസിക്കട്ടെ, നമുക്ക് ഒന്നുമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ ആരുടെയും പുറകെ പോണ്ട, നമുക്ക് ആരും വേണ്ട, എല്ലാവരും നമുക്ക് വേണമെന്ന് വിചാരിച്ച കാര്യമുണ്ടോ? നമ്മൾ നമ്മളെ ഇഷ്ടമില്ലാതെ മറ്റുള്ളവരുടെ പുറകെ നടന്നിട്ട് എന്താ കാര്യം ഇരിക്കണേ? നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യ്, അപ്പൊ എല്ലാം തനിയെ വന്നോളും. Hi, hello, hi, did you make your day? ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. ഇന്നെൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ലൈവിൽ വരാമെന്ന് വിചാരിച്ചത്. എല്ലാ അഷ്ടമി രോഹിണിയും എനിക്ക് പ്രധാനപ്പെട്ട ദിവസമാണ്.
അതുകൊണ്ട് തന്നെ ഇന്നെനിക്ക് നല്ല സന്തോഷമുള്ള ദിവസമാണ്. ഞാൻ പായസമൊക്കെ റെഡിയാക്കി ഭക്ഷണമൊക്കെ തയ്യാറാക്കി എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് കാണാൻ വന്നതാണ്. എൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ വന്നതാണ്. ആദ്യമായിട്ടാട്ടോ ഞാൻ ലൈവിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Sujatha Murali ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എല്ലാവരും കമൻറ്റ് ലൈക്കൊക്കെ ഒന്ന് ലൈക്ക് ഇടണേ. അധികം ലൈക്കൊന്നും ആയിട്ടില്ലല്ലോ, ഒരാളാണല്ലോ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ആ ഇപ്പം രണ്ടുപേരായി. ഞാൻ പറയണതൊക്കെ കേട്ട് രസിച്ചിരിക്കുകയാണല്ലേ, ആരും ലൈക്ക് അടിക്കണില്ല അല്ലേ? എന്നെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ? എൻ്റെ കുട്ടികൾ, ഞാൻ പഠിപ്പിച്ച കുട്ടികൾ, പേരൻസ് ആരെങ്കിലും ലൈവിലുണ്ടോ? ഞാൻ ആരോടും പറയാതെയാണ് ഇന്ന് വന്നത്. ഞാൻ ലൈവിൽ വരണ്ടെന്നൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ സന്തോഷം കൊണ്ട് ഞാൻ പെട്ടെന്ന് ലൈവിൽ വന്നതാണ്. എൻ്റെ ബർത്ത്ഡേ അല്ലേ. പിന്നെ ഞാൻ ഈ ക്ലാസ് എടുക്കാൻ പോണ കാര്യം എല്ലാവരും ഒന്ന് അറിയിക്കണ്ടേ. ഞാൻ എൻ്റേതായ രീതിയിലാണ് ക്ലാസ് എടുക്കണേ. ഒരുപാട് ക്ലാസ്സുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഒരുപാട് പാഠങ്ങളും ഞാൻ പഠിച്ചിട്ടുണ്ട്, ഒരുപാട് വായിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അറിവുകളെല്ലാം എനിക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. എൻ്റെ ജീവിതം ഞാൻ എങ്ങനെ ഹാപ്പിയായിട്ട് കൊണ്ടുപോയിട്ടുണ്ടോ അതേപോലെ തന്നെ എനിക്ക് മറ്റുള്ളവർക്ക് അതിനേക്കാൾ ഉപരി കൊടുക്കാൻ കഴിയും. ഒരു ടീച്ചർക്ക് ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കാനുള്ള ഒരു ഇതുണ്ടാവും. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പഠിപ്പിക്കാനായിട്ട്. ഒരുപാട് കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി അത് ലൈവായിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണ് ഇഷ്ടം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാനല്ല ഇഷ്ടം. അവരെ കൊണ്ട് ഓരോന്നും ചെയ്യിപ്പിച്ച് മെഡിറ്റേഷനൊക്കെ ചെയ്യിപ്പിച്ച് നമ്മുടെ നിങ്ങൾക്കറിയാമോ എങ്ങനെയാണ് ഈ മാനിഫെസ്റ്റേഷനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കണേന്ന് അറിയാമോ? നമ്മളിങ്ങനെ കുറേ പോസിറ്റീവായിട്ട് ഇരുന്നു കൊണ്ടോ കുറേ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടോ ഒന്നും നമുക്ക് നടക്കില്ല. നടക്കണമെങ്കിൽ നമുക്ക് ഈ പ്രപഞ്ചവുമായിട്ട് ഒരു അലൈൻമെൻ്റ് ഉണ്ട്. അത് കറക്റ്റായി മാത്രം നടക്കുകയുള്ളൂ. അതിന് കുറച്ച് പണിയുണ്ട്. അത് രാവിലെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്യണം. ഈ മെഡിറ്റേഷൻ ചെയ്ത് ചെയ്ത് നമ്മുടെ മനസ്സിനെ എങ്ങനെ കൊണ്ടുവരണം, ചിന്തകളില്ലാത്ത ലോകത്തിലേക്ക് കൊണ്ടുപോകണം. നമുക്ക് ചിന്തകൾ ഉണ്ടാവാൻ പാടില്ല. പല പല ചിന്തകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് അങ്ങനെ പറ്റില്ല. അപ്പം നമ്മൾ എങ്ങനെ ഈ മെഡിറ്റേഷൻ ചെയ്ത് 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 നമ്മുടെ മനസ്സിനെ ചിന്തകളില്ലാത്ത, നമ്മൾ എന്തിലാണോ നമ്മൾ ശ്രദ്ധ തിരിക്കുന്നത് അതിലേക്ക് മാത്രമായിരിക്കണം നമ്മുടെ ശ്രദ്ധ. ആ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമേ, അതായത് ഒരു അലൈൻമെൻറ്റ് വരും, നമ്മുടെ ഒരു സോൾ കണക്ഷനായിട്ടൊരു അലൈൻമെൻറ്റ് വരും. നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഒരേ ഇതായിട്ട് ഒരു പൊസിഷനിൽ വരികയും നമുക്ക് പ്രപഞ്ചത്തിലെ ഒരു ശക്തി നമ്മളിലേക്ക് വരികയും ചെയ്യും. ഈ സമയത്താണ് അലൈൻമെൻറ്റ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ സൂപ്പറായിട്ട് മുന്നോട്ട് പോണത്.
എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിച്ച ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ട കാര്യങ്ങളാണ്. ഞാനൊരു വീട് മാനിഫെസ്റ്റ് ചെയ്തു. അപ്പം ഞാനൊരു ചെറിയ വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ വച്ചിട്ട് എനിക്ക് അവിടെയാണെങ്കിൽ എൻ്റെ ബന്ധുക്കളൊന്നും എല്ലാവർക്കും വരാനൊക്കെ തന്നെ മടിയാണ്. കുഞ്ഞു വീടാണ്, ഇറക്കത്തിലാണ്, ഇറങ്ങാൻ പറ്റില്ല, വഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട് ഞാനും എൻ്റെ മോളും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ വീട് മാനിഫെസ്റ്റ് ചെയ്ത് കണ്ട് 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 എന്തായാലും എനിക്കൊരു വീട് കിട്ടി. ഞാൻ വിചാരിച്ച പോലെ തന്നെ, ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ ഞാനും ഒരു മോളും സ്വപ്നം കണ്ട പോലെ വീട് മാനിഫെസ്റ്റ് ചെയ്ത്. അങ്ങനെ ഞങ്ങൾ വാഹനം മാനിഫെസ്റ്റ് ചെയ്ത് അത് കിട്ടി. എൻ്റെ മോൾക്ക് നല്ലൊരു ജോലി വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അത് നല്ല ബെറ്ററായിട്ട് കിട്ടി. എൻ്റെ മോൾ എൻ്റെ കൂടെ തന്നെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതും എനിക്ക് സാധിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ബാങ്കിൽ എത്ര രൂപ വേണമെന്ന് ആഗ്രഹിച്ചു, അത് നടന്നു എന്നുള്ള സത്യം. എൻ്റെ മോളുടെ മാരേജിന് ഏത് സാരി ഉടുക്കണമെന്ന് ഞാൻ മാനിഫെസ്റ്റ് ചെയ്തു, അത് നടന്നു. അവരെത്ര വേറെ കളർ എടുക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല, ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത കളർ തന്നെ നടന്നു. ഇങ്ങനെ ഞാൻ ആ മാരേജ് എങ്ങനെ നടത്തണമെന്ന് ഞാൻ കണക്കുകൂട്ടൽ നടത്തി, അതുപോലെ എല്ലാം നടന്നു. ഒരു ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി മൈൻഡിൻ്റെ പവർ, നമ്മൾ ഏത് വിധത്തിൽ ചിന്തിക്കണം, എങ്ങനെ ആലോചിക്കണം എന്നെല്ലാം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ എല്ലാവരും പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്ലാസ് കൊണ്ടുവന്നേക്കണത്. ഒക്ടോബർ 1-ാം തീയതി 9 മണി മുതൽ 10 മണി വരെയാണ് ക്ലാസ്. ഇതിലേക്ക് ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ വിളിക്കണം. എൻ്റെ വാട്സപ്പ് നമ്പർ 9562484956. ഒന്നുകൂടി ഞാൻ പറയാം, 9562484956. എൻ്റെ വാട്സപ്പ് നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ അതിൽ ചാറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നിങ്ങളെ ആ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കാം. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ ക്ലാസ്സിലേക്ക് വരുന്ന ഓരോരുത്തർക്കും പറഞ്ഞു കൊടുത്ത് അവരെ വിജയത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് 100% ഉറപ്പുണ്ട് സാധിക്കും എന്നുള്ളത്. എനിക്കിതെല്ലാം നടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ വന്നവരെ വിജയിപ്പിക്കാൻ എനിക്ക് ഉറപ്പായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് എന്നെ ലൈവിലേക്ക് കേട്ടുകൊണ്ടിരിക്കണ ഓരോരുത്തരും നിങ്ങൾ ഈ ക്ലാസ്സിലേക്ക് വരികയും നിങ്ങൾക്ക് ഒരുപാട് എന്തൊക്കെയുണ്ടോ ലൈഫിൽ, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടോ, നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഉണ്ടോ, അതോ നിങ്ങൾക്ക് മണിയിലാണോ പ്രോബ്ലം, അതോ നിങ്ങൾക്ക് കരിയറിലാണോ പ്രോബ്ലം, അതോ ഹെൽത്തിലാണോ, ഒരുപാട് ഹെൽത്ത് ചലഞ്ചസ് ഉണ്ടോ, ഇതിനെല്ലാം ഉള്ള ഒരു പോംവഴിയാണ് ഈ ക്ലാസ്. ഒരുപാട് കാര്യങ്ങൾ, ഇത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ പഠിപ്പിച്ചു തരുന്നതായിരിക്കും. എനിക്ക് കുട്ടികളെ മാത്രമല്ല പഠിപ്പിക്കാൻ ഇഷ്ടം, എല്ലാവരെയും പഠിപ്പിക്കാൻ തന്നെ ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങളെൻ്റെ ക്ലാസ്സിൽ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന എനിക്ക് 100% ഉറപ്പുണ്ട്. അപ്പോൾ എനിക്ക് പഠിപ്പിച്ച അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ മാത്രം വിജയിച്ചാൽ പറ്റില്ല, എനിക്ക് എൻ്റെ കൂട്ടത്തിൽ നിൽക്കണവരും എല്ലാവരും വിജയിച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതിനാണ് ഞാൻ ഈ ക്ലാസ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ.
ആരൊക്കെ ലൈക്ക് അടിക്കണതും സബ്സ്ക്രൈബ് ചെയ്യണതും ലൈവിൽ ആരൊക്കെയുണ്ട്? ഞാൻ അറിയണത് ആരെങ്കിലും ഉണ്ടോ അതിൽ? ഞാൻ അറിയണ എന്റെ സ്റ്റുഡൻസോ എന്റെ പേരൻസോ എന്റെ റിലേറ്റീവ്സോ എന്റെ ആരെങ്കിലും പരിചയമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേ, ചാറ്റ് ചെയ്തേ. നിങ്ങൾക്ക് ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടമായോ ഒന്ന് പറയുമോ? ഇന്നത്തെ ദിവസം ആരുടെയെങ്കിലും ബർത്ത്ഡേ ഉണ്ടോ? ഒന്ന് ചാറ്റ് ചെയ്യുമോ? അഷ്ടമിരോഹിണി ദിവസം ആരുടെയെങ്കിലും ബർത്ത്ഡേ വന്നിട്ടുണ്ടോ? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. ആരും വരണില്ലല്ലോ ലൈവില്. ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായില്ല അന്ന് ലൈവിൽ വന്ന കാര്യമൊന്നും. ഇൻട്രസ്റ്റ് ഇല്ലേ ഈ സബ്ജക്റ്റില്? മൈൻഡ് പവറിൽ വിശ്വാസമില്ല അല്ലേ? അതാണോ പറഞ്ഞത് I don't interested understanding? മനസ്സിലാവുന്നില്ലേ ഞാൻ പറയണതൊന്നും? സൗണ്ട് ഇല്ലേ? ഒരാളാണോ ലൈക്ക് അടിച്ചോളൂ? ആരും ലൈവിലില്ലല്ലോ, ഒരാളാണുള്ളൂ. സൗണ്ട് ഇല്ലേ? കേൾക്കാൻ പറ്റുന്നില്ലേ? നിങ്ങളൊന്ന് ചാറ്റിലിട്ടേ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പറ്റുന്നുണ്ടോ ഒന്ന് പറയുമോ?